ഉമ്മയുടെ ഒരു ഡയറി കിട്ടി, പഴയൊരു ഡയറി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഒരു ഡയറിയാണ്. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, ഞാനത് വായിച്ചു നോക്കി. ദിവസവും ഡേറ്റും സമയവുമൊക്കെ പറഞ്ഞുകൊണ്ട് ഉമ്മ എഴുതുകയാണ്. അന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടെ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഒരു മൂന്ന് മണിയോട് കൂടെ ഞാൻ പ്രസവിച്ചു. പക്ഷെ അല്പസമയത്തിന് ശേഷം കുഞ്ഞ് മരിച്ചുപോയി. അങ്ങനെ കുഞ്ഞിനെ കൊണ്ടടക്കി. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഈ സംഭവം ഇങ്ങനെ ഇരുന്ന് പറയും. അങ്ങനെ അയാൾ പറയുകയാണ്, ഉമ്മ പറഞ്ഞു, അന്ന് നല്ല മഴയുണ്ടായിരുന്നു. ആ മോനെ കൊണ്ട് അടക്കിയ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു പോയി, ഞാൻ ആഗ്രഹിച്ചു പോയി, ആ മകന്റെ കൂടെ ഖബറിൽ ഞാനും പോയി കിടന്നിരുന്നുവെങ്കിലെന്ന്. ഏത് മോൻ? ജനിച്ച് ഏതാനും നിമിഷങ്ങൾ മാത്രം കൂടെയുള്ള മോൻ. ജനിച്ച് ഏതാനും നിമിഷങ്ങൾ മാത്രം കൂടെയുള്ള മോനോട് ഉമ്മാക്ക് അത്ര ബന്ധമാണെങ്കിൽ പതിനഞ്ചും പതിനാറും പതിനേഴും വയസ്സുള്ള നിങ്ങളോടുള്ള ബന്ധം എന്തായിരിക്കും? ഇത്രയും വർഷം നിങ്ങളെ നോക്കി, ഇത്രയും വർഷം നിങ്ങളെ പരിലാളിച്ചു, ഇത്രയും വർഷം നിങ്ങളെ സ്നേഹിച്ചു. അപ്പോൾ ഉമ്മാക്ക് നിങ്ങളോടുള്ള ബന്ധം എന്തായിരിക്കും? അപ്പോൾ നമ്മൾ വിട പറഞ്ഞാലുള്ള വിഷമം എന്തായിരിക്കും? അപ്പോൾ ആ ബന്ധം വളരെ വലുതാണ്. ചെറിയ നിമിഷങ്ങൾ ചിലവഴിച്ചപ്പോൾ ആ മകനോട് അത്ര ബന്ധമുണ്ടായെങ്കിൽ നമ്മോടുള്ള ബന്ധം എത്ര വലുതായിരിക്കും? അതുകൊണ്ട് മാതാപിതാക്കളെ വിഷമിപ്പിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.